കൃപകൾക്കുംങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധമ്മേവ മാതാവേ ദൈവ മാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് രണ്ടേ മുപ്പതിന് പ്രഭാസനത്തിൽ ഭാസനത്തിൽ സംഭവിച്ച സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധങ്ങളുടെ ബൂസ് ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമസംരക്ഷണത്തിനായി ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം ഈ പ്രത്യക്ഷീകരണം വഴിമേ പരിശുദ്ധമ്മേ പരിശുദ്ധമ്മേ ജപമാല മാതാവേ ജപമാലാവേ സകല സകല കൃപാസനം കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞേ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് തരുവാൻ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമരാന്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ോട് അപേക്ഷികളെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് പെസഹ വ്യാഴാഴ്ചയാണ് കർത്താവിൻ്റെ അന്ത്യത്യാഗ വിരുന്നിലെ ഈശോ തൻ്റെ ഓർമ്മയ്ക്കായി തൻ്റെ സാന്നിധ്യത്തിൻ്റെ ഏറ്റവും വലിയ ആത്മാവിഷ്കാരമായ പരിശുദ്ധ കൃപാന സ്ഥാപിച്ച ദിവസം അതേസമയം തന്നെ കർത്താവിന്നാണ് തൻ്റെ സഭയിലെ പൗരോഹിത്യവും സ്ഥാപിച്ചത് ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവേൻ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ ആൾ വേണം ആ കർമ്മം ചെയ്യാൻ കർത്താവ് വേണം അങ്ങനെ കർത്താവ് കുർബാനയ്ക്ക് പരികർമ്മിയെ നിശ്ചയിച്ചുകൊണ്ട് തൻ്റെ സ്നേഹത്തിൻ്റെ കുരിശിലെ സാക്ഷാത്കാരങ്ങളെ കൗതാസിക രൂപമായി ഇതായിരിക്കുമ്പോഴെല്ലാം ആദ്യമസഭയുടെ അനുഭവങ്ങൾ പോലെ അവൻ്റെ പിടാനുഭവം അനുസ്മരിച്ചുകൊണ്ട് അവൻ്റെ മരണം തിരുമരണം പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ്റെ ഉയർപ്പിൽ വിശ്വസിച്ചുകൊണ്ട് അവൻ്റെ വരവ് കാത്തിരുന്നു കൊണ്ട് സഭ സ്വർഗീയ ജനസമിലേക്ക് അനധിമിഷം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഈ സഭയുടെ സ്വർഗീയ തീർത്ഥയാത്രയുടെ ഒരു ഘട്ടത്തിൽ പെസകാന് സ്മരിക്കുന്ന ഈ സുദിനത്തിൽ കർത്താവിൻ്റെ സ്നേഹത്തെ വളരാനും കർത്താവിൻ്റെ കൃപയിൽ നിറയാനും അവൻ്റെ സാന്നിധ്യ സമൃദ്ധമായ സാന്നിധ്യത്താൽ സമാശ്വാസം പ്രാപിക്കാനും ഇന്നത്തെ ദിവസം ദൈവം നിശ്ചയിച്ച് കൽപ്പിച്ച് നൽകിയിരിക്കുന്ന കർത്താവി നീ എന്തിനു വേണ്ടിയാണ് പൗരോഹിത്യം സ്ഥാപിച്ചത് നിന്റെ കാലത്തിലും സമയത്തിലും സ്ഥലത്തിലും സമലഭ്യമാക്കുന്ന ഏറ്റവും വലിയ സ്വർഗീയ സംവിധാനമായ പരിശുദ്ധ കൃപാന അനുഷ്ഠിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ കുരിശനുഭവങ്ങളെയും തിരുവത്താഴ പൂജയിൽ അനുസ്മരിച്ച് അതിനെയെല്ലാം രക്ഷാകരമായി മാറ്റിക്കൊണ്ട് നിന്നെ നിന്നെപ്പോലെ ഭൂമിയിൽ പിതാവി ഞാൻ അങ്ങേയും മഹത്വപ്പെടുത്തി അങ്ങനെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കിയെന്ന് തിരുവത്താഴത്തിന് ശേഷം നീ പ്രഖ്യാപിച്ചതുപോലെ ഓരോ ദിവസവും സമാപിക്കുമ്പോൾ നീ തന്ന കാലത്തിലും ദേശത്തിലും നീ തന്ന അനുഭവ അതിശ അനുഭവപാഠങ്ങളിലൂടെ നിന്റെ തിരുമനസ് നിറവേറ്റിക്കൊണ്ട് ജീവിക്കുവാൻ അഗാധമായ വിശ്വാസവും ദൈവസ്നേഹവും ഇന്നത്തെ ദിവസം അങ്ങോട്ട് മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ രാവിലെ മുതൽ തിരുവത്താഴ പൂജ കഴിഞ്ഞ് ആരാധനയും കഴിഞ്ഞെത്തുന്നത് വരെ കർത്താവ് നിന്നെക്കുറിച്ച് മാത്രം ചിന്തിക്കുവാനും നീ അത്താഴും കഴിക്കാതെ പിതാവിൻ്റെ ഭവനത്തിലെ നവമായി പാനം ചെയ്യുന്നതിനെക്കുറിച്ച് സ്വപ്നം കണ്ടുകൊണ്ട് സഹനത്തെ ഏറ്റെടുത്തതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ദുഃഖ സാഹചര്യങ്ങളെ നിൻ്റെ നാമത്തിൽ ഏറ്റെടുക്കാൻ നിന്നെ ശക്തിപ്പെടുത്താൻ മാലാഖ വന്നു എന്ന് പറയുന്നത് സ്വർഗം നിന്നെ ശക്തിപ്പെടുത്തിയെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്താനാണ് അതുപോലെ ക്ലേശകരമായ ജീവിത സാഹചര്യങ്ങൾ ജീവിക്കുന്ന എല്ലാവരെയും ഓരോരോ മക്കളെയും കർത്താവെ നീ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ ഈ പ്രാർത്ഥന നിൻ്റെ നാമത്തിലെ പ്രാർത്ഥന മുപ്പത്തൊമ്പത് വർഷത്തെ പൗരോഹിത്യത്തിൻ്റെ അറിവടയാളങ്ങളിലൂടെ ഞാൻ ആവഹിച്ച ആധ്യാത്മിക ജ്ഞാനങ്ങളെ ഞങ്ങളുടെ മക്കൾക്ക് കൈമാറിക്കൊണ്ട് ഓരോ ദിവസവും ഞങ്ങൾ ഡെയിലി ബ്രെഡിലൂടെ ജീവിതം ആരംഭിക്കുകയാണ് കർത്താവ് ഈ പ്രാർത്ഥനയുടെ ശക്തി ഞങ്ങളിന്ന് തിരിച്ച് തിരികെ വരുന്നതുവരെ ഞങ്ങളുടെ ജീവിത നിറവേറി നിൽക്കാനും കടുത്ത ദൈവസ്നേഹത്താൽ സ്നേഹത്താൽ ഞങ്ങൾ പരിപൂർണ നിശബ്ദരായിത്തീരുവാൻ ദൈവസ്നേഹത്തിൻ്റെ ആന്തരികതയിൽ ഞങ്ങൾ മതി മറന്നുകൊണ്ട് നിന്നോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് ഓരോ നിമിഷവും ഹിന്ദേ നിൻ്റെ മുറിവുകൾ ഈശമിശയായി സിലിയാൻ തർക്കപ്പെട്ട കർത്താവിൻ്റെ തിരുമുറിവുകളെ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിച്ചുറപ്പിക്കുന്ന ഈ ദിവസങ്ങൾക്ക് ആവശ്യമായ ദൈവസ്നേഹത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ നിത്യം പിതാകുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിശ് സർവീസിലെ നയിക്കുവാമേ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിലെ ആരാധനക്രമ ജീവിതം നമ്മുടെ ഇട്ടേർജിക്കൽ ലൈഫ് ഒത്തിരിയേറെ അനുഷ്ഠാനങ്ങൾ വളരെ വളരെ അർത്ഥഗംഭീരമായ അനുഷ്ഠാനങ്ങളിലൂടെ നമ്മൾ രക്ഷയിരുദ്ധ രസങ്ങളെ ആചരിച്ച് ആ ആത്മാഭിഷേകം കൈക്കൊള്ളുന്ന വലിയ ദിവസത്തിൻ്റെ തുടക്കമാണെന്ന് പെസക ദുഃഖവെള്ളി ദുഃഖവെള്ളി ദുഃഖശിനി ഈസ്ത്രനായർ എല്ലാ ആചാരങ്ങളും അർത്ഥമറിഞ്ഞാൽ അത് സദാചാരമായി മാറും അർത്ഥമറിഞ്ഞില്ലെങ്കിൽ അത് അനാചാരമായി മാറും യഹൂദ ജനത അവരുടെ ഭവനങ്ങളുടെ പെസക അനുസ്മരിപ്പിക്കുമ്പോൾ അനുസ്മരിക്കുമ്പോൾ ഒരു കുഞ്ഞു കുഞ്ഞുകുട്ടി കാണുന്നവരോട് ചോദിക്കും വൈ വി ആർ ഡുയിങ് ദിസ് എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് എന്താണ് നമ്മൾ ചെയ്യുന്നത് അത് ഒരു പാരമ്പര്യമായ അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ടൊരു കുഞ്ഞ് ചോദിക്കുന്നതാണ് ഇന്നും ചോദിക്കുന്നുണ്ട് യഹൂദ ഭവനങ്ങളിൽ അപ്പോഴേ ഗ്രാൻഡ് ഫാദർ പറഞ്ഞു കൊടുക്കും അല്ലെങ്കിൽ അപ്പനാ ഉണ്ടെങ്കിൽ അപ്പനത് മകനോട് പറഞ്ഞു കൊടുക്കും നമ്മുടെ പിതാക്കന്മാർ ഈ ലൂടെ കടന്നു പോന്നു അപ്പോഴ് സംഹാരദൂതം അവരെ കടന്നുപോയി നമ്മൾ മുറപ്രകാരം പ്രസക അളിച്ചതുപോലെ ഭക്ഷിച്ചൊഴിഞ്ഞ സമയത്ത് സംഹാരൂധം കടന്നുപോയി കുഞ്ഞാടിൻ്റെ രക്തത്തിലെ കൈമുക്കി പ്രസക ആചരത്തിൻ്റെ ഭാഗമായി കള്ളപ്പാടിൽ മുക്കിയ ആ ചുവന്ന കൈമുദ്ര മുദ്ര കണ്ടപ്പോഴ നമ്മളെ സംഹരിക്കാതെ കടന്നു പോവുകയും നമ്മുടെ ശത്രുക്കളിൽ നിഹരിക്കുകയും ചെയ്തു അങ്ങനെയാണ് നമ്മൾ സ്വാതന്ത്ര്യത്തോടെ കർത്താവിൻ്റെ വാഗ്ദാനം നാട്ടിലോട്ട് വന്നത് അപ്പം അത് ഭയങ്കരമായൊരു അത് ഒരു കുഞ്ഞിൻ്റെ ചോദ്യത്തിലാണ് വരുന്നത് ആ ചോദ്യം ഇപ്പം എല്ലാ അനുഷ്ഠാന ഗാനങ്ങൾക്കും ഒരു ചോദ്യം നമ്മൾ ഒരു കുഞ്ഞ് നമ്മുടെ ഉള്ളിൽ നിന്നോട് നമ്മളോട് ചോദിക്കണം നമ്മളാ ചോദ്യം ഉണ്ടേ അതേ ഭയങ്കര രസകര ചോദ്യമാണ് ടേക്ക് ദ ബേഡ് അഫ് ഗോൺ പുറപ്പെടു പന്ത്രണ്ട് ഇരുപത്താറ് ഇരുപത്തേഴ് ഇതിന്റെ അർത്ഥം എന്താണെന്ന് ഇതിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങളുടെ മക്കൾ ചോദിക്കുമ്പോൾ പറയണം നിങ്ങളുടെ മക്കൾ ചോദിക്കുമ്പോൾ പറയണം ഇത് കർത്താവിനർപ്പിക്കുന്ന ഇത് കർത്താവിനർപ്പിക്കുന്ന പെസഹാബലിയാണ് പെസഹാബലിയാണ് അവിടുന്ന് അവിടുന്ന് ഈജിപ്തിൽ ഉണ്ടായിരുന്ന ഈജിപ്തിൽ ഉണ്ടായിരുന്ന ഇസ്രായേൽക്കാരുടെ ഭവനങ്ങൾ ഇസ്രായേൽക്കാരുടെ ഭവനങ്ങൾ കടന്നുപോയി കടന്നുപോയി ഈജിപ്തുകാരെ സംഹരിച്ചപ്പോൾ ഈജിപ്തുകാരെ സംഹരിച്ചപ്പോൾ അവിടുന്ന് ഇസ്രായേൽക്കാരെ രക്ഷിച്ചു അപ്പോൾ ജനം ജനം ദൈവത്തെ ആരാധിച്ചു ദൈവത്തെ ആരാധിച്ചു പറവോടെ കാലത്തുണ്ടായിരുന്ന അവരുടെ സ്വാതന്ത്ര്യത്തിന്റെ അനുഭവങ്ങളാണ് അത് പ്രസകയായിട്ട് അവരെന്നും എന്നും ആരാധിച്ചിരിക്കും അങ്ങനെ ഒരു പ്രസക യഥാർത്ഥ ദൈവത്തിന്റെ കുഞ്ഞാടായ ഈശോ അപ്പൊ കൂടെ പ്രസക ആചരിക്കാൻ വേണ്ടി അന്താഴ തിരുവത്താഴ ശെ കടന്നു ചെറുള്ളതാണ് അവിടെ ഒരു ചോദ്യമുണ്ട് എന്താണ് ചോദ്യം ലുഖ ഇരുപത്തിരണ്ട് പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ ആ വീടിന്റെ ഉടമസ്ഥനോട് പറയുക ആ വീടിന്റെ ഉടമസ്ഥനോട് പറയുക ഗുരു നിന്നോട് ചോദിക്കുന്നു ഗുരു നിന്നോട് ചോദിക്കുന്നു എന്റെ ശിഷ്യന്മാരോട് കൂടെ എന്റെ ശിഷ്യന്മാരുടെ കൂടെ അവൻ നിങ്ങൾക്ക് കാണിച്ചു തരും പെസക ഭക്ഷിക്കുന്നതിന് ആ മാർഗ്ഗ മാളികമ്മള് സജ്ജീകൃതമാകും പിന്നെ വിരുന്ന്ശാല കുറെ മറ്റു വീടുകളിൽ നിന്ന് ഒക്കെ എല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു ആംബിയൻസ് അവിടെ ക്രിയേറ്റ് അത് ഇന്നും അങ്ങനെ തന്നെയാണ് സഭയിൽ അപ്പം അവർക്ക് ശുശ്രൂഷ നടത്തുന്നതിന് പ്രത്യേകമായ ഒരു സ്ഥലവും സജ്ജീകൃതമായ സ്ഥലവും അതിനുവേണ്ടി മാത്രമുള്ള സ്ഥലമാണ് അതുകൊണ്ടാണ് ബിഷപ്പിൻ്റെ പ്രത്യേക അനുവാദം വാങ്ങിക്കാതെ നിങ്ങൾ വീടുകളിൽ കുർബാന അർപ്പിക്കരുത് കാനല്ലൂരിലുള്ളത് കാര്യം അത് അത്രയും അതിഭൗമവും അതേപോലെ ദൈവീകവുമായ ഒരു വലിയ ശുശ്രൂഷയ്ക്ക് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള സ്ഥലം അതിനുവേണ്ടി മാത്രം ഒരുക്കിയ സജ്ജീകൃതമായ സ്ഥലമാണ് അതിൻ്റെ പാരമ്പര്യമാണ് സഭ അനുവർത്തിച്ച് പോകേണ്ടത് ഞാൻ പറഞ്ഞതിൻ്റെ എൻ്റെ വിഷയം അതല്ല എൻ്റെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയും ഒരു ചോദ്യം ചോദിക്കും എവിടെയാണ് എന്തൊക്കെ ചോദ്യങ്ങൾ അതിൻ്റെ അകത്തുള്ളത് വായിച്ചേ ഗുരു ഗുരു നിന്നോട് ചോദിക്കുന്നു നിന്നോട് ചോദിക്കുന്ന എൻ്റെ ശിഷ്യന്മാരോട് കൂടെ എൻ്റെ ശിഷ്യന്മാരുടെ ഞാൻ എവിടെയാണ് എവിടെയാണ് അതായത് ഇതുപോലെ ഓരോ അനുഷ്ഠാനങ്ങൾ ചെയ്യുമ്പോ അതിനുവേണ്ടി പ്രത്യേകമുള്ള ശാല എവിടെയാണെന്നുള്ള ചോദ്യം പോലെ തന്നെയാണ് ഒരു ചോദ്യം ഈ ചോദ്യത്തിനെല്ലാം ക്യാപിറ്റൽ ഉണ്ട് എന്താണ് വശാന പാടി എതിരേറ്റ് കഴുതക്കുണ്ടുറത്ത് ഇരുന്നുകൊണ്ടാണ് ഈശോ ശരിക്കും പറഞ്ഞാൽ ഈ പ്രകാശാലയിലേക്ക് ഒരാഴ്ച മുമ്പ് വന്നത് ഇന്ത്യ സേമയിലേക്ക് അന്ന് ഒരു ചോദ്യമുണ്ട് അന്നത്തെ ചോദ്യം എന്താണ് ലുക്ക പത്തൊമ്പത് മുപ്പത്തിമൂന്ന് മുപ്പത്തി നാല് അവർ കഴുതക്കുട്ടിയെ കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ അഴിക്കുമ്പോൾ അതിന്റെ അതിന്റെ അവരോട് അവരോട് നിങ്ങൾ എന്തിനാണ് നിങ്ങൾ എന്തിനാണ് കഴുതക്കുട്ടിയെ എന്ന് ചോദിച്ചു കർത്താവിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് ആവശ്യമുണ്ടെന്ന് അവർ പറഞ്ഞു അറിവാണ് ആചാരങ്ങൾ സദാചാരമാക്കുന്നത് ഞാൻ പറഞ്ഞു നമ്മള് അത്താറേ നടക്കുന്ന അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ പങ്കെടുക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾക്ക് തന്നെ അറിയുകയും അത് നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യേണ്ട ദിവസങ്ങളാണത് കാരണം ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കാലമാണ് കാരണം എല്ലാരുടെ കയ്യിലും പണ്ട് പണ്ടത്തെ ദുഃഖ ഒരാഴ്ചകളില്ലായിരുന്ന സാധനമാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് എന്താണ് മൊബൈൽ അതുപോലെ ചവർ കണക്കിന് സാധനങ്ങളല്ലേ വരുന്നത് നമ്മുടെ ഭക്തിയോ വിശുദ്ധിയോ ഒന്നും മാനിക്കാത്ത എന്തെല്ലാം കണ്ടൻറ്റുകളാണ് വന്നത് ദുഃഖം വെള്ളിയാഴ്ചയാണെങ്കിൽ പോലും നമ്മൾ ഇതും നോക്കിക്കൊണ്ടിരിക്കാൻ ചില സമയത്ത് അറിയാം നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണ്ടത്തതിനേക്കാൾ ചതിക്കുഴികൾ കൂടുതലുള്ളൊരു കാലഘട്ടമായത് അതുകൊണ്ട് ദൈവസ്നേഹം ഉണ്ടെങ്കിൽ ആ സഭവം ഈ ദിവസങ്ങളിൽ ഒഴ ഒഴു ഒഴു അഥവാ എന്ത് ഓഫാക്കി വെക്കണം പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ തീരുമാനമെടുക്കണം സുവിശേഷ പശ്ചാത്തല കണ്ടുകൾ മാത്രമേ കാണത്തുള്ളത് പിന്നെ എനിക്ക് നിങ്ങളുടെ ഒരു കാര്യം പറയുണ്ട് നിങ്ങൾ ഈ ദിവസങ്ങളിൽ ഇന്ന് തന്നെ ഒരു വെഴുതിരി കത്തിക്കണം വീട്ടിൽ നമ്മുടെ ഉടമ്പടി ഒന്നും എടുത്ത് കത്തിച്ചേക്കരുത് അല്ലാതെ വെള്ളത്തിരി കത്തിച്ച് വെച്ചിട്ട് ഇടയ്ക്ക് വന്ന് ഒരു മനസ്ഥാപനം ചെന്നിട്ട് പോകണം രണ്ട് മണിക്കൂർ കൂടുമ്പോളായാലും മതി സമയം കിട്ടുമ്പോൾ കർത്താവിൻ്റെ പീഡാസഹനത്തിൻ്റെ ഭാഗങ്ങളിൽ നിന്ന് വായിക്കണം യോഹനാൻ്റെ പതിനേഴാം അധ്യായം ഒക്കെ ഇപ്പം നിങ്ങൾ തന്നെ അറിയാതെ ഒരു ദൈവസ്നേഹത്തിൻ്റെ അന്തരീക്ഷത്തിലാകും പിന്നെ ആരോടും വഴക്കിടാൻ നിൽക്കരുത് നീരസം ഉണ്ടാകാൻ നമുക്ക് പക്ഷെ നിങ്ങളത് പ്രകടിപ്പിക്കരുത് കാര്യം കർത്താവ് ഒത്തിരിയേറെ നീരസങ്ങൾ അനുഭവിച്ചൊരു സമയമാണിത് അപ്പം അതിൻ്റെ കൂടെ അങ്ങോട്ട് കൂട്ടി വച്ചേക്കണം എന്നിട്ട് കർത്താവിൻ്റെ പങ്കപ്പാടുകളുടെ കൂടെ വിശുദ്ധവാരത്തിൽ നമുക്ക് വിശുദ്ധ വാരമാകണമെങ്കിൽ കർത്താവിനെപ്പോലുള്ള എന്തെങ്കിലും ക്ലേശങ്ങൾ ഉണ്ടാകണമെന്ന് അപ്പം നമ്മൾ വിശുദ്ധരാകുകയും ആ ക്ലേശങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും അപ്പോൾ നമ്മളും കർത്താവ് അനുഭവിച്ച വേദനകളെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും അപ്പോൾ അതുകൊണ്ട് കിട്ടുന്നതെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ സ്വീകരിച്ചിട്ട് അതിനെ എല്ലാത്തിനെയും പല പിതാവും നമ്മളെ ഈശോ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചതുപോലെ ലോകത്തിൻ്റെ തിന്മകൾക്കും ദൈവത്തെ അറിയാത്ത തരത്തിലുള്ള അഹങ്കാരത്തിനും ദൈവത്തെ അറിയാൻ പോലും ആഗ്രഹിക്കാത്ത മനുഷ്യൻ്റെ പ്രമത്വതയ്ക്കും എല്ലാം ഓർത്ത് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും എല്ലാവരും അറിയാൻ ചെയ്യണം എല്ലും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് when they praise sheeted it